മമ്മൂട്ടി ഇങ്ങനെ ഇറങ്ങി വരുമ്പോ ഇങ്ങനെ ചോദിച്ചു, ആ നീയാണോ സൂഫി? ഞാൻ വിചാരിച്ച ഒരു ആറാറടി വരും, ഭയങ്കര സൈസുള്ള ഒരാളാണ്, നീ ഒരു ചെക്കനാണല്ലോ എന്ന് പറഞ്ഞു.
ഇപ്പൊ ജ്യോതിരായാലും ഇപ്പൊ കോമഡി
ജോ ജ്യോതിർ അച്ഛൻ്റെ പേരാ.
ജ്യോതിർന്നാണോ വിളിച്ചത്?
ജ്യോതിർ എന്താ കൊറേ
ആ, എൻ്റെ തന്തയ്ക്ക്
അശ്വ
ജ്യോതിർ
വിളിച്ചല്ലോ.
രണ്ടാമത്തെ പ്രാവശ്യമായി വിളിക്കുന്നു.
അയ്യോ, അച്ഛൻ അടിപൊളി പേര് ജ്യോതിർന്നൊക്കെ.
ആ, എനിക്ക് എത്തി പഴയ പേര് ജ്യോതിർ.
അച്ഛൻ ശരിക്കും പേര് ജ്യോതിർ തന്നെയാണോ?
അല്ല, ഇവ സിനിമയിൽ വന്നപ്പോ അച്ഛൻ പേര് മാറ്റിയോ?
ഷോർട്ട്
അല്ല, കുറച്ച് വ്യത്യസ്തത വരുത്തിയിട്ട്.
അച്ഛനും ഇരിക്കട്ടെ കുറച്ച് പ്രൊമോഷൻ.
അതെ, ഇപ്പൊ സ്വപ്നത്തിലാണ് ജീവിക്കുന്നത്.
ആ, അതാണ് സ്വപ്നത്തിലാണ് ജീവിക്കുന്നത്. എല്ലാം കുട്ടി തന്നെ പറഞ്ഞു, ഇനി എനിക്കൊന്നും
ഏ
ഏ പറ. ഡയറക്ടറെ ഇഷ്ടപ്പെട്ടു.
കഷ്ടപ്പെട്ടു.
ആ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
പുള്ളി തല ഇറങ്ങിയൊക്കെ വീണ്.
എന്താ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അയ്യോ
ഇല്ലല്ല, ചുമ്മാ
വഴക്കുണ്ടായിരുന്നോ?
അങ്ങനെയല്ല, അയ്യോ അങ്ങനെയൊന്നും ഇല്ല കേട്ടാ. നിങ്ങൾ പറഞ്ഞു പറഞ്ഞ സീരിയസ് ആക്കി.
സച്ചിനെ കണ്ടിട്ടായാലും ഒരു പാവം പിടിച്ചൊരു മനുഷ്യനെ പോലെ വന്നു. അപ്പൊ അതുപോലെ തന്നെ സിനിമയിലും അത്ര സൈക്കോ വില്ലനല്ല എന്നുള്ളൊരു ഇതുണ്ട്.
അല്ല അല്ല അല്ല, അങ്ങനെയല്ല, പാവം വില്ലനല്ല.
അല്ല അല്ല, ഒരു പാവം വില്ലനാണ്.
എന്ത് വിലയാണെന്ന് പറഞ്ഞു കൊടുക്കടാ.
ദുഷ്യന്ത് എന്ന് പറയുമ്പോ നമ്മുടെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ നമ്മൾക്ക് ആ ഒരു രൂപം വരയ്ക്കുമ്പോ ഇങ്ങനെ ഒരു രൂപം തന്നെയാണ്, ഇങ്ങനെ ഇങ്ങനെ ഒരു രൂപം തന്നെ.
എന്റെ ഈ ബോഡി
സപ്ലൈ ഉണ്ടായിരുന്നോ?
പിന്നെ ഇല്ല ഇല്ല, അപ്പൊ തീർത്തു.
ആ, ഇപ്പോഴും ഉണ്ടോ? ക്ലിയർ ചെയ്തു.
ആ ഇല്ല, ഇതായി കഴിഞ്ഞു.
പറയടാ, കുഴപ്പമില്ല. അത്
കഴിഞ്ഞില്ലെങ്കിൽ വിടൂലായിരുന്നു വീട്ടിൽ നിന്ന്.
ദൈവം, ഇപ്പൊ നമുക്ക് ചോദിക്കാനായോന്ന് അറിയില്ല.
വിളിക്കണേടാ.
പുഷ്പയില് ഉണ്ടെന്ന് നമ്മളൊരു കിംവദന്തി.
ഞാനാ എന്താ ഉണ്ട്
അറിയാ, പുഷ്പ പറയുമ്പോ ഒന്ന് കാണാൻ പോണെന്നുണ്ട്.
പുഷ്പ ടൂല് ആണോ?
പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റും.
ഉം
എനിക്ക് എനിക്ക് അറിഞ്ഞൂടെങ്കിൽ ചിലപ്പം കൂടെ ഉള്ളവരത് പറഞ്ഞു തരും.
പറഞ്ഞു തരും.
സിജു ഒക്കെ അതിൽ ഓരോ ഡയലോഗ് പറയുമ്പോഴും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എടാ അത് പറയില്ല, അത് പ്രശ്നമാണെന്ന് പറയും.
ഉം ഉം ഉം
അങ്ങനെ പറഞ്ഞ് മാറ്റാറുണ്ട്.
പരാക്രമത്തിന്റെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഇന്ന് യെസ് എഡിറ്റോറിയലിന്റെ കൂടെയുള്ളത് ദേവ് മോഹൻ, ജോമോൻ ജ്യോതിർ, സച്ചിൻ നേരാണ്. Welcome. പരാക്രമത്തിന്റെ ട്രെയിലർ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി ഒരു കോളേജ് ബേസ്ഡ് തീമുള്ള ഒരു സിനിമയാണെന്ന്. malayalam ത്തിൽ ഒത്തിരി സിനിമകൾ അങ്ങനെ വന്നിട്ടുണ്ട്. അതല്ലാതെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ എക്സ്പെക്ട് ചെയ്യാൻ പറ്റും?
ടീച്ചർ ആക്ച്വലി ഒരു കോളേജ് ബേസ്ഡ് എന്ന് പറയാൻ പറ്റില്ല. കോളേജ് അതിലൊരു ഭാഗമാന്നേ ഉള്ളൂ, അല്ലാണ്ട് ത്രൂ ഔട്ട് കോളേജിലോ അങ്ങനെ നടക്കുന്ന ഒരു ഇതല്ല, കഥയല്ല.
കഥയല്ല,
പക്ഷെ കോളേജിലുള്ള കുറച്ച് ആളുകളുടെ ഒരു സംഭവമാണ്, ഒരു പരിപാടിയാണത് പിടിച്ചിട്ടുള്ളത്. പക്ഷെ കൂടുതൽ ഫാമിലി, അച്ഛനും അമ്മയായിട്ടുള്ള റിലേഷൻഷിപ്പ്, ഫ്രണ്ട്സ് ആയിട്ടുള്ള റിലേഷൻ, ആ ഹൺഡ്രഡ് പെർസെൻറ്റ് അത് ആ ഒരു ഏജിൽ ഉണ്ടാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ശ്രമിച്ചിട്ടുള്ളത് പടത്തിൽ.
ഫാമിലി ഓഡിയൻസിനും. ആ അതെ. ഇപ്പോൾ ജോമോനായാലും കൂട്ടുകാരൻ വേഷങ്ങൾ ഒത്തിരി ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ സിനിമയിലും അങ്ങനെ ഒരു റോള് തന്നെ.
ആ
ഇപ്പം എനിക്കറിയില്ല നിങ്ങൾ മുന്നേ പരിചയമുള്ള ആളുകളായിരുന്നോ എന്ന്. അപ്പോൾ ഒരു ഓഫ് സ്ക്രീൻ കെമിസ്ട്രി ആദ്യം ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു സ്ക്രീനിലേക്ക് വരുന്നതിന് മുന്നേ?
ഓ ഞാൻ ദേവിനെ ആദ്യമായിട്ട് കാണുന്നത് ഈ ലൊക്കേഷനിൽ വെച്ചാണ്.
കാണുന്നതാ. ഓക്കെ.
നമ്മൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഒരുമിച്ച് സംസാരിച്ചേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ആവശ്യമുള്ളൂ, നമ്മൾ
ഇപ്പൊ തന്നെ
സെറ്റായി.
ചില്ലാണ്.
അതെ, ഞാൻ ജോമോനെ കാണുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഗുരുവായൂരിന്റെ ഒരു ദിവസം സെറ്റിൽ പോയ സമയത്ത് അതിലൊരു സീനുണ്ടല്ലോ, ഗ്യാസും കുറ്റിയായിട്ട് വരുന്നൊരു സീനുണ്ട്.
ആ സെറ്റിൽ എന്തിനാ പോയി ചുമ്മാ വിസിറ്റ് ചെയ്യാൻ?
ആ വിജയേട്ടൊക്കെ നമ്മുടെ പിന്നെ ഹാരിസ്ക തന്നെ അതിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഈ പടത്തിന്റെ.
ഓക്കെ, ഓ ശരി ശരി.
ദേവ് ഇടയ്ക്ക് അവിടെ വരാറുണ്ട് ക്രിക്കറ്റ് കളിക്കാൻ.
ഓ അത് ശരി.
ക്രിക്കറ്റ് കളിക്കാനൊക്കെ അല്ല, ആ പടത്തിലില്ലെങ്കിലും ഇപ്പൊ വാഴയാണെങ്കിലും അതിലില്ലെങ്കിലും അവിടെയൊക്കെ ഉണ്ടാവും.
ഉം. ഉം. ഉണ്ടാവും. ഉം.
അപ്പോൾ കാരണം ഇതെല്ലാം നമ്മുടെ ടീം തന്നെയാണ്.
ഉം.
അപ്പോൾ അവിടെ പോയ സമയത്ത് ഒരു ദിവസം എനിക്കിങ്ങനെ അതിൽ സ്പോട്ടിൽ ഇങ്ങനെ ഒരു സീൻ കാണിച്ചു തന്നു, ആ ലൈറ്റർ കത്തിക്കുന്ന സീൻ.
ആഹാ.
അതൊരു രക്ഷയില്ലാത്ത സീൻ. അത് എനിക്ക് തോന്നുന്നു അതില് സൗണ്ടും ഇല്ല, ഡബ്ബും ഇല്ല, ഒന്നുമില്ല. പക്ഷെ ജോമോൻ്റെ ആ ഒരു മൊമെന്റിൽ പെർഫോം ചെയ്യുന്നത് ഭയങ്കര രസമായിരുന്നു.
ആ. അപ്പൊ അന്ന് നിങ്ങൾ സംസാരിച്ചിട്ടില്ല? അന്ന്
അല്ല, അന്ന് ഞാൻ അന്ന് ജോമോൻ അവിടെ ഇല്ല. ഞാൻ പോയപ്പോൾ ലേറ്റർ ലേറ്റർ എനിക്ക് കാണിച്ചു തരുന്നു, ഇങ്ങനെ ഒരു സീൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്, ഇതിൽ കാണിച്ചു തരുന്നത് സ്പോട്ടിൽ.
കാണിച്ചു തന്നാ? Okay okay. ഉം. ഉം.
അപ്പൊ ഞങ്ങൾ കുറേ ചിരിച്ചത് കണ്ടിട്ട്.
ഉം.
അപ്പോഴാണ് ഇങ്ങനെ നമ്മളിതിലൊരു ക്യാരക്ടർ ജോമോൻ ചെയ്താൽ നന്നായിരിക്കുന്നു, ഇങ്ങനെ അർജുൻ ഇതിന്റെ ഡയറക്ടർക്ക് ഇങ്ങനെ ഒരു താല്പര്യം. അന്നാണ് ഞാൻ ആക്ച്വലി ജോമോനെ അങ്ങനെ കാണും. ഞാൻ ഇതിൽ കണ്ടിട്ടുണ്ട്, രോമാഞ്ചത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും ഭയങ്കര രസമായിരുന്നു ആ ഒരു സീൻ കണ്ടപ്പോ.
ഉം.
ഞങ്ങളെല്ലാവരും കുറേ ചിരിച്ചു. അത് അത് കഴിഞ്ഞിട്ട് അത് പറഞ്ഞ് പിന്നെ ചിരിച്ചു.
ഉം.
പിന്നെ ഞങ്ങളങ്ങനെ
പരാക്രമത്തിലുണ്ടല്ലോ നമ്മള് ഫുട്ബോൾ കളിക്കുന്ന
ഞങ്ങൾ തുടങ്ങുന്ന ഒരു ഫുട്ബോളിന്റെ ഒരു സീക്വൻസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
കളിക്കുന്ന.
ആ ശരി, അങ്ങനെ പരിചയം.
അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ അങ്ങോട്ട് സ്റ്റാർട്ട്.
അതെ
സച്ചിൻ എ ഡി ആയിരുന്ന ആളാണ്.
അതെ അതെ അതെ.
അതെ, അമൽ നീരദിന്റെ കൂടെ പിന്നെ ഭീഷ്മപർവം.
ആ, ഭീഷ്മപർവം, പിന്നെ അതിനു മുമ്പ് അണ്ടർവേൾഡ് എന്ന് പറയുന്ന മൂവിയിൽ അസിസ്റ്റന്റ് ഡയറക്ടർ അരുൺകുമാർ അരുൺ എന്ന ഡയറക്ടറും.
ഉം. ഓക്കെ. ഈ സിനിമയിലേക്ക് ഇങ്ങനെ ഒരു വില്ലൻ വേഷത്തിലേക്ക് എത്തുന്നത്?
ഈ അണ്ടർവേൾഡ് എന്ന മൂവിയിൽ അർജുൻ ചേട്ടനും അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു.
ഉം ഉം.
അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഞാനും അർജുനേട്ടനും കമ്പനിയാവുന്നത് ഡയറക്ടറും.
ഉം ഉം.
പിന്നെ അന്നേ ഞാൻ സ്ക്രിപ്റ്റ് ഫസ്റ്റ് ഡ്രാഫ്റ്റൊക്കെ ഞാൻ ഏ, കേട്ടിരുന്നു.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ബന്ധം വളർന്നു വന്നപ്പോൾ സ്വാഭാവികമായിട്ടും റോക്കോയ്ക്ക്, റോക്കോ എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്, അപ്പോൾ അതിന് വരാനായിട്ട് ആ, വേറെ ആർട്ടിസ്റ്റുകളും കാര്യങ്ങളും ആരും വന്നില്ല.
ഉം ഉം. ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, സച്ചിനെ നീ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
പിന്നെ ഞാൻ വിട്ടിട്ടില്ല. പിന്നെ
ഇപ്പൊ സച്ചിനെ കണ്ടിട്ടായാലും ഒരു പാവം പിടിച്ചൊരു മനുഷ്യനെ പോലെ വന്നു. അപ്പൊ അതുപോലെ തന്നെ സിനിമയിലും അത്ര സൈക്കോ വില്ലൻ അല്ല എന്നുള്ളൊരു ഇതുണ്ട്.
ഏ, അങ്ങനെ അല്ല അല്ല അല്ല, അങ്ങനെയല്ല, പാവം വില്ലനല്ല.
അല്ല അല്ല, ഒരു പാവം വില്ലനാണ്. ഉം.
എന്ത് വിലയാണെന്ന് പറഞ്ഞു കൊടുക്കടാ.
അല്ല, വില്ലൻ കഥാ കഥാപാത്രം.
എന്ത് വില്ലനെന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ഇപ്പോൾ ഒരു ആം, എൻ്റെ ലുക്ക് വൈസ് ഇപ്പോൾ ഞാൻ ഇത്തിരി തടി വെച്ച് ഇത്തിരി ടാൻഡൊക്കെ ആയി ഇത്തിരി ഒരു അലവലാതിയായിട്ടാണ് ഞാൻ അതിൽ പടത്തിൽ.
ഉം. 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 അതിലുള്ളത് ഈ സൗന്ദര്യം അതിലില്ല.
ഇല്ല, ഉം.
ഓക്കെ,
മൊത്തം പോയി, മൊത്തം കളഞ്ഞിട്ടാണ് എടുത്തേക്കുന്നത്.
മൊത്തം കളഞ്ഞിട്ട് എടുത്തേക്ക്. ഇപ്പൊ പറഞ്ഞില്ലേ ഫാമിലി ഓഡിയൻസിന്റെ സിനിമയാണെന്ന് പറഞ്ഞു. ഇപ്പൊ സംഗീത ചേച്ചിയുണ്ട്. ഇപ്പൊ രഞ്ജിത് സാറെ നമുക്കറിയാം ഓൾറെഡി മാസ് ഡയലോഗും നമുക്ക് അറിയാവുന്ന അറിയാം. സംഗീത ചേച്ചി അതിൽ ബാഗ് വെച്ചൊക്കെ ഒരാളെ തല്ലുന്നൊരു സീനൊക്കെ ഉണ്ട്. അപ്പൊ കുടുംബപരമായിട്ട് മാസ് നായകനെ വില്ലനെയാണോ
ഉം, ഏ,
ഇവനെ കിട്ടുന്നത്
തല്ലുന്നേ?
പിന്നെ എന്നെ അടിക്കുന്നത് എല്ലാ അടിയും മേടിച്ചേക്കുന്ന ഞാൻ തന്നെ.
ആ ഓക്കെ ഓക്കെ. അടി മേടിക്കിട്ടിരിക്കുന്നത്.
ഉം, ആ.
അപ്പോ കുടുംബപരമായിട്ട് മാസ് കാണിക്കുന്ന ഒരു നായകന്റെ കഥ കൂടിയാണോ പരാക്രമം?
ഏയ് കുടുംബപരമായിട്ടല്ല,
കുടുംബപരമായിട്ട്
ഉം.
ഇപ്പൊ നമുക്കൊരാവശ്യം വന്നാൽ നമ്മുടെ അച്ഛനമ്മയൊക്കെ ഉണ്ടാവുമല്ലോ, അത്രേ ഉള്ളൂ.
ഉം. അത് അത് കാണിക്കുന്ന ഇപ്പൊ സംഗീത ചേച്ചിയുടെ കാര്യം പറഞ്ഞാലും ബ്രില്യന്റ് ആക്ട്രസ് ആണ്.
അതാണ് പറയുന്നത്.
അത് കൂടാതെ വേറൊരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ പണ്ടത്തെ സിനിമയിലൊക്കെ ഡയറക്ടർ കട്ട് പറഞ്ഞാലും ഞാൻ അവിടെ തന്നെ നിൽക്കും എന്തെങ്കിലും കറക്ഷൻസ് ചെയ്യാൻ വേണ്ടി. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോഴുള്ള കുട്ടികളായാലും കട്ട് പറഞ്ഞാൽ അവർ തന്നെ പോയി അവരുടെ തിരുത്തുകൾ തിരുത്തലുകളൊക്കെ വരുത്തും. ഇപ്പം എനിക്കതിനെ കൂടിയൊന്നും ആ ടെക്നിക്കൽ പരമായിട്ട് എനിക്ക് അറിവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെ ഒരു ഗീവ് ആൻഡ് ടേക്ക് ഉണ്ടായിരുന്നു ടെക്നിക്കലി പുതിയ സിനിമയിൽ വന്ന മാറ്റം?
അല്ല, മാം ആക്ച്വലി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാം ഫിലിമിൽ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, നമ്മളിപ്പോൾ ഡിജിറ്റൽ അല്ലേ. അപ്പോൾ അന്ന് അവർ കുറേ റിഹേഴ്സൽ ചെയ്യുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു ഷോട്ട് എടുക്കുന്നതിന് മുമ്പായിട്ട് ഒരു വൈഡൊക്കെ ആണെങ്കിൽ കുറേ അവർ റിഹേഴ്സ് ചെയ്തെല്ലാം ഓക്കെ ആയിട്ട് ഒരു ടേക്കിലേക്ക് പോകുള്ളൂ. കാരണം ഓരോ ടേക്കിനും പൈസ ഉണ്ടല്ലോ. പക്ഷെ ഇപ്പോൾ കുറച്ചുകൂടെ നമ്മൾ ഫ്രീയാ. അപ്പം നമ്മളിങ്ങനെ അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ പരിപാടി പിടിച്ചു നോക്കാം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഡയറക്ടർ ആണെങ്കിലും പറയാം നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം എന്ന് പറയും. അപ്പോൾ നമ്മളൊരു ടേക്ക് തന്നെ ചിലപ്പോൾ പോകും. അപ്പോൾ കുറച്ചുകൂടി റിലാക്സ്ഡ് ആയിപ്പോ അങ്ങനെ ഒരു കോസ്റ്റ് അതിന്റെ ബാക്കിൽ ഓഫ് കോഴ്സ് ഉണ്ട്, എങ്കിലും ഡയറക്റ്റ്ലി സംഭവിക്കണില്ലല്ലോ. പിന്നെ നമുക്കൊരു സാധനം കണ്ടിട്ട് നമ്മൾ കണ്ടു നോക്കാനുള്ള പോസിബിലിറ്റി ഇപ്പോൾ ഉണ്ടല്ലോ, നമുക്ക് മോണിറ്ററി കാണാം. പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് പഴയ ആക്ടേഴ്സ് കുറെ പേര് ഞാൻ കണ്ടിട്ടുള്ളവർ അങ്ങനെ ഓപ്റ്റ് ചെയ്യില്ല പോയി നോക്കാനൊന്നുമായിട്ട്.
ഇപ്പോൾ ജ്യോതിരായാലും ഇപ്പോൾ സിനിമയിലൊരു ഈസിനെസ് ആയിട്ട് കോമഡി ചെയ്യുന്ന ഒരാളാണ്. ഏഹ് അത് ഇപ്പോൾ ഈ ഗുരുവായൂരമ്പല നടയിലും ഞാൻ കേട്ടിട്ടുണ്ട്, ആദ്യം കുറച്ച് സീനേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ആ ഇംപ്രവൈസേഷൻസ് എടുക്കുന്ന കണ്ടിട്ടാണ് കുറച്ച് ഇപ്പൊ രണ്ട് ദിവസത്തിൽ ചെയ്യേണ്ട കാര്യം അര ദിവസത്തിൽ തീർത്തു എന്നൊക്കെ പറഞ്ഞിട്ടൊരു കാര്യമൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ പരാക്രമത്തിലും അങ്ങനെയുള്ള ഇംപ്രവൈസേഷൻസ് നമുക്ക് കാണാൻ പറ്റുമോ?
ഉണ്ടല്ലോ. നമ്മൾ മറ്റേ ഫുട്ബോൾ കളിക്കുന്ന സമയത്തൊക്കെ കുറച്ച് പരിപാടികളൊക്കെ സിജു ഉണ്ടായിരുന്നു എൻ്റെ കൂടെ.
ഉം. ഉം. ഉം.
ഞാനും ദേവും ഒരു ഒന്നോ രണ്ടോ സീനല്ലേ ഉള്ളൂ, പക്ഷെ കൂടുതൽ സിജു ആയിട്ടാണ് ആ സമയത്ത് നമ്മൾ സംസാരിച്ച്.
സീനുണ്ട് അത്.
ഉം.
ഡയറക്ടർ കൂടെ ഉണ്ടായിരുന്നു, അർജുൻ ചേട്ടൻ.
ഓക്കെ, നമ്മൾ സംസാരിക്കുമ്പോൾ വരുന്നതാണോ ഒരു, അല്ലെങ്കിൽ നമ്മൾ ഒരു സീൻ വരുന്നതിന്
സ്ക്രിപ്റ്റിന് പുറത്ത് നിന്ന് ഒരു എന്തെങ്കിലും ഒരു പരിപാടി, ഇപ്പം ആ ഓൺ the സ്പോട്ടിൽ എന്തെങ്കിലും ചിരിക്കാനുള്ള എന്തെങ്കിലും ഒരു കൗണ്ടറൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അർജുൻ ചേട്ടൻ പറഞ്ഞാൽ അത് പറഞ്ഞോളാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
സിജുവും പറഞ്ഞിട്ടുണ്ട് കുറച്ച് പരിപാടി.
അതെന്താ മുൻകൂട്ടി പ്ലാൻ ചെയ്യോ, അല്ലെങ്കിൽ ആ ആ ഒരു സീൻ
അത് നമ്മൾ ആ സീൻ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ വരും ഉറപ്പാണ്.
വരും ഉറപ്പാണ്. ഇനിയിപ്പോ അങ്ങോട്ട് ഈ എ ഡി എന്നുള്ളൊരു ഇത് മാറി ആക്ടിങ് അങ്ങനെ.
അല്ല, ഈ ആക്ടിങ് തന്നെ. ഞാൻ ശരിക്കും ആക്ടർ ആവാൻ വേണ്ടി തന്നെ അസിസ്റ്റന്റ് ഡയറക്ടർ ആയത്.
ഓക്കെ ഓക്കെ, നമ്മുടെ ദിലീപേട്ടനൊക്കെ അങ്ങനെ വന്നവരാണ്.
അതെൻ്റെ എന്നെ ആസ് ആ അവരെയൊക്കെ വെച്ച് പുറകെ പോയി ചിരി വരും. ആ
ഉം.
അല്ല, ഇവൻ പരാക്രമത്തിൽ പറഞ്ഞു ഞാൻ ഏടിപ്പണി എടുക്കും അഭിനയിക്കുകയും
അല്ല അല്ല ഞാൻ
ഇല്ല
ചെയ്യുന്ന പറഞ്ഞിട്ടാണ് ഇവൻ
ആ.
സംഭവം ഞാൻ പ്രീയും പോസ്റ്റും ഞാൻ ഏടി ഉണ്ടായിരുന്നു.
വരുന്നത്. അല്ലല്ല അല്ല അല്ല അല്ല, അർജുനോട് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇവൻ പറഞ്ഞു ഞാനൊരു എ ഡി ആണല്ലേ, എ ഡി ആണ്, അപ്പൊ എ ഡി വേറെ ആള് വേണ്ട, ഇവനൊന്ന് കണ്ടിന്യൂ ചെയ്ത് നോക്കാന്ന് പറഞ്ഞു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ ഫസ്റ്റ് നമ്മൾ ഫുട്ബോൾ കളിക്കുന്ന ദിവസം അങ്ങ് ഗ്രൗണ്ടിന്റെ അറ്റത്ത് നിന്ന് അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു ഓവറായിട്ട് പണിയെടുക്കുന്നവനെ
അയ്യോ, അതങ്ങനെ അത് അതിനു വേണ്ടിയില്ല, അത് ടാൻഡ് ആവാൻ വേണ്ടിയിട്ട് എൻ്റെ
ഒന്ന്
ആ.
അടുത്ത് പറഞ്ഞു നീ ഗ്രൗണ്ടിൽ കിടന്നിട്ട്
പോടാ.
ഉം. ഓൾ
ഓടിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ
അത് കഴിഞ്ഞിട്ടപ്പോ ഞങ്ങള്
ഉം.
മേക്കപ്പിൽ പറ്റൂല എന്നുള്ളത്.
ഷോട്ടൊക്കെ കഴിഞ്ഞാൽ ഞങ്ങള് നാലുപേരും കൂടെ കാരനി പോയിട്ട് അവിടെ ഇരിക്കുമല്ലോ.
ഉം.
അപ്പൊ കുറച്ച് കഴിയുമ്പോ രണ്ടു ദിവസം കഴിയുമ്പോ ഇവന്റെ ഷോട്ടുകൾ എടുത്തു തുടങ്ങി.
ഉം.
അത് കഴിഞ്ഞപ്പോ പിന്നെ ഏടിപ്പണിയൊന്നും പറ്റില്ല, ഞാൻ ആക്ടറാണെന്ന് പറഞ്ഞിട്ട് അർജുൻ
ആക്ടർ
അയ്യോ അങ്ങനെ
വേറെ ഏടി ആയിക്കോട്ടെ
പിന്നെ പിന്നെ കാരവാനിലായി.
അയ്യോ കാരവാൻ്റെ അങ്ങനെയല്ല, അർജുനായിട്ടും പിന്നെ ആ ഒരു ഫ്രീഡം തന്നിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ഞാൻ പ്രീയും പോസ്റ്റും ഞാൻ നിന്നായിരുന്നു. പിന്നെ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് ഇടയ്ക്കിടെ മാറിയും തിരിഞ്ഞൊക്കെ രണ്ടും കൂടെ നമുക്ക് ക്യാരക്ടർ അത്രയ്ക്ക്
ഉം.
അതെ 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 അതെ.
ഉള്ളിൽ പിടിച്ചു നിൽക്കുകയല്ലേ, അപ്പം നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ ദുഷ്യന്ത് എന്ന് പറയുമ്പോ നമ്മുടെ നമ്മൾ കണ്ടിട്ടില്ല, അപ്പൊ നമ്മൾക്ക് ആ ഒരു രൂപം വരയ്ക്കുമ്പോ ഇങ്ങനെ ഒരു രൂപം തന്നെയാണ് ഇങ്ങനെ.
ഇങ്ങനെ ഒരു രൂപം തന്നെ.
എന്റെ ഈ ബോഡി.
ഇത്രയും വേഴ്സറ്റൈൽ ആയിട്ടൊരു റോള് വന്നിട്ടുണ്ടോ?
അല്ല, ഞാൻ അങ്ങനെ ഒരു ഇങ്ങനെ ഒരു ജെല്ല് ചെയ്ത് ജാം ചെയ്തിട്ടൊന്നും ഒരു സാധനം ചെയ്തിട്ടില്ല.
അതെ,
ഇപ്പോഴും കുറച്ച് സീരിയസ് പരിപാടികളാണ് എനിക്ക് വന്നിട്ടുള്ളത് സോഫാർ. പിന്നെ സീനിയർ ആക്ടേഴ്സും ആകുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ടെൻഷനായിരിക്കും, നമ്മൾ ഡയലോഗും തെറ്റിക്കരുത്, കൃത്യമായിട്ട് പറഞ്ഞു പോകണം, അത് ടെൻഷനാ.
ഉം.
പക്ഷെ ഇവരോടൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അങ്ങനെ പ്രശ്നമില്ല, കാരണം ഞങ്ങൾ ആര് തെറ്റിക്കുന്നുള്ള വാശിയിലാണ്.
ഫ്രണ്ട്സിന്റെ ഒരു കോളേജിലേക്ക് തിരിച്ചു പോയ പോലെ.
അതെ,
ജോമോൻ ആയാലും ഇപ്പൊ കൂട്ടുകാരൻ കഥാപാത്രങ്ങളൊക്കെ സ- സഹനടൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇപ്പൊ കൊമേഡിയൻ എന്നല്ലാതെ ഇപ്പൊ കൊമേഡിയൻസ് ആയാലും ഇപ്പൊ ഒത്തിരി പേരുണ്ട്. ഇപ്പൊ ജഗതി ചേട്ടൻ, ഇൻസൻ, അങ്ങനെ ഒരു സ്പേസ് ഉണ്ട്. പക്ഷെ സിനിമയിലേക്ക് വരുമ്പോ ഒരു നായകനാവണം എന്നുള്ളൊരു ആഗ്രഹം, അല്ലെങ്കിൽ ഇപ്പൊ കിട്ടുന്ന ഈ റോളുകളിൽ സാറ്റിസ്ഫൈഡ് ആണോ?
സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ. നായകനായ അങ്ങനല്ല, നമുക്കിപ്പോൾ ഒരു പടത്തിന് നല്ലൊരു പാർട്ടായാൽ മതി.
ഉം. ഉം. അല്ല, സിനിമ സ്വപ്നം കണ്ട് തുടങ്ങുന്ന ആ ഒരു സമയത്ത് എനിക്കൊരു നായകനാവണം, ഇത് ഇപ്പൊ സ്വപ്നത്തിലാണ് ജീവിക്കുന്നത്.
അതുപോലെ ഇ- ഇതൊക്കെ തന്നെയാണ് സ്വപ്നം കണ്ടിട്ടുള്ളത്. ഏഹ് ഉം. ആ, അതാണ് സ്വപ്നത്തിലാണ് ജീവിക്കുന്നത്.
ഉം.
എല്ലാം കുട്ടി തന്നെ പറഞ്ഞു, ഇനി എനിക്കൊന്നും പറയാനില്ല.
ഏ? അല്ല, ഞാൻ പറഞ്ഞ സിനിമയിലേക്ക് വരുമ്പോ നായകൻ എന്നുള്ളൊരു സ്വപ്നം ഉണ്ടാവില്ല. ഇപ്പൊ സഹനടനായിട്ടുള്ള ഒത്തിരി പേര് അല്ലെങ്കിൽ കൊമേഡിയൻസ് കോമഡി ചെയ്തിട്ടുള്ള ഒരുപാട് പേര് നായകന്മാരായിട്ടുണ്ട്.
എൽ
പിൻ പിൽക്കാലത്ത്
ആ വരും കാലങ്ങളിൽ ചിലപ്പം പറയാൻ പറ്റൂല എങ്ങനെ തോന്നി. എനിക്കിപ്പോൾ എന്തായാലും ഈ പോകുന്ന റൂട്ടിൽ പോകുന്നതാണ് ഇഷ്ടം. നമ്മൾ
ആരെങ്കിലും റെഫർ ചെയ്യാറുണ്ടോ ഈ കോം ഇതൊക്കെ ചെയ്യുമ്പോ?
ഞാൻ മുമ്പ് ദിലീപേട്ടൻ്റെ പടങ്ങളൊക്കെ കാണുമായിരുന്നു, എല്ലാം കോമഡി പടങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അതൊക്കെ തന്നെയാണ് എൻ്റെ malayalam പടം തന്നെയാണ്.
ആരെയെങ്കിലും ആയിട്ട് കമ്പയർ ചെയ്യാറുണ്ടോ? പിന്നെ ആക്ടറിനെ പോലെ പെർഫോം ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ ബിജു സോപാനമൊക്കെ പെട്ടെന്ന് ഇംപ്രവൈസേഷൻസ് ചെയ്യുന്ന ആളാണെന്ന് കേട്ടിട്ടുണ്ട്.
ഉം.
ഇപ്പൊ നമ്മൾ അങ്ങനെ ആരെങ്കിലും ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്ത് പറഞ്ഞിട്ടുണ്ടോ?
എന്നെ ഇല്ല, അത് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
ഞാൻ ഒരാളേ ഉള്ളൂ.
അല്ല അങ്ങനെയല്ല, കമ്പയർ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഞാൻ ഒരാളേ ഉള്ളൂ.
പക്ഷെ
ഉം. പറഞ്ഞോളൂ ജഗതി ചേട്ടൻ.
ജഗതി ചേട്ടൻ കൂടുതൽ സിജുവിനല്ലേ വന്നിട്ടുള്ളത്?
നോബി ചേട്ടനൊക്കെ ഏഹ്, പറഞ്ഞിട്ടുണ്ട്.
നോബി ചേട്ടൻ ഇപ്പൊ വാഴയില്.
ആ,
ഉം.
അങ്ങനെ ഞാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ, ഒരു മൂന്നാല് പടം കഴിഞ്ഞേ ഉള്ളൂ.
ഉം.
അധികം ആരുമായിട്ട് ഇടപെട്ട് തുടങ്ങിയിട്ടില്ല.
ഉം. ഇപ്പൊ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന നിലയ്ക്ക് ഈ സിനിമയ്ക്ക് സിനിമനെ വേറൊരു വ്യൂ കൂടി കാണ- കാണ- നോക്കി കാണുന്നുണ്ടോ?
ആ, എനിക്ക് ആദ്യം ആ, അഭിനയിച്ച സമയത്ത് എനിക്ക് ആദ്യത്തെ ഒരു രണ്ട് ദിവസം ഇത്തിരി നമ്മൾ സ്ക്രീനിൻ്റെ ബാക്കിലല്ലായിരുന്നു, ബിഹൈൻഡ് the scenes പരിപാടിയല്ലായിരുന്നു കുറേ. അപ്പോൾ അത് പെട്ടെന്ന് നമ്മുടെ ലൈറ്റിൻ്റെ ഫ്രണ്ടിൽ വരുമ്പോൾ ഉള്ളൊരു ഓക്വേർഡ്നെസ് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉണ്ടാവും.
ഉം.
അതെനിക്ക് ഉണ്ടായിരുന്നു.
കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നി. അപ്പൊ അഭിനയിക്കാൻ ഈസി ആയിരിക്കുമോ?
അഭിനയിക്കാൻ ഈസി. ആ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ കംഫർട്ടബിൾ ആക്കിയപ്പോൾ സ്വാഭാവികമായിട്ടും വലുതായിട്ടാക്കിയില്ല, എന്നാലും
അല്ല, ഇവന് ഈസി ആയിരുന്നു,
ഉം.
ആ
അർജുൻ ഈസി ആയിരുന്നില്ല. അർജുൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഡയറക്ടറെ ഇഷ്ടപ്പെട്ടു.
കഷ്ടപ്പെട്ടു.
ആ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
പുള്ളി തല ഇറങ്ങിയൊക്കെ വീണു.
എന്താ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല,
അയ്യോ
വ- വഴക്കുറ
ചുമ്മാ.
അങ്ങനെയല്ല, അയ്യോ അങ്ങനെയൊന്നുമില്ല കേട്ടോ.
അല്ല, ചീത്തയൊക്കെ എന്തെങ്കിലും?
നിങ്ങൾ പറഞ്ഞു പറഞ്ഞ് സീരിയസ് ആക്കി തലയിറങ്ങിയൊന്നും വീണില്ല, കുഴപ്പമില്ല.
അല്ല അല്ല, ചീത്ത കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ? ചീത്ത പറയലോ
ആ, ആവശ്യത്തിനുണ്ട്.
ആ ചീത്ത കേൾക്കുന്നുണ്ടെങ്കിൽ ഇവനായിരിക്കും കേൾക്കുക.
ഏറ്റവും ഏറ്റവും കൂടുതൽ ഞാൻ തന്നെ കേട്ടിട്ടുള്ളൂ. പിന്നെ
കേട്ടിട്ടുള്ളത് എന്താ ടേക്ക് ഒത്തിരി പോയിട്ടുണ്ട്.
ആ ടേക്ക്, അയ്യോ ഇതെല്ലാം സീരിയസ് ആയിട്ട് എടുക്കുകയാണ്, ടേക്ക് ഒത്തിരി പോയിട്ടുണ്ടോ എന്നൊക്കെ ഭയങ്കര
നൈറ്റ് ഫോണിൽ വിളിച്ചിട്ട്
ഇല്ല.
ഏ
പറഞ്ഞു കൊടുക്കണ നമ്പർ ഓഫ് ടേക്സ്.
അങ്ങനെ ഇല്ല, എന്നാലും പക്ഷെ ഈ ഒരു വൈബ് തന്നെയാണ് സെറ്റില്.
ഉം, ഉം. ഉം.
അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു നമുക്ക് ഭയങ്കര ഫ്രീ ആയി. പിന്നെ എല്ലാവരും സമപ്രായക്കാരായതുകൊണ്ട് അതിൻ്റെതായിട്ട് പിന്നെ ഡയറക്ടർ നല്ല കൂൾ ഡയറക്ടറായിരുന്നു, ഡി ഒ പി നല്ല അടിപൊളി കൂൾ, സാജു ചേട്ടനായാലും നല്ല കൂൾ ഡയറക്ടറായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഈ ഒരു വൈബ് ഉള്ളതുകൊണ്ട് ടേക്കുകൾ പോയാലും നമ്മൾ നല്ലൊരു ഔട്ട് ഡെലിവർ ചെയ്യുമെന്ന് പുള്ളിക്കാരനൊരു വിശ്വാസമുണ്ട്. അപ്പം അതുകൊണ്ട് എൻ്റെ നല്ല ഒരു സംഭവമാണ് സിനിമയിൽ വന്നിട്ടുള്ളതെന്ന് വിശ്വസിക്കുന്നു. കണ്ടറിയാം.
ദേവിനായാലും സൂഫിയായിട്ട് എല്ലാവരുടെയും മനസ്സിൽ ഭയങ്കരമായിട്ട് പതിഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. അതൊരു ഒ ടി ടി റിലീസായിരുന്നെങ്കിലും അതൊരു വിജയ ചിത്രം തന്നെയാണ്. അതുപോലെ തന്നെ ശാകുന്തളം വേണ്ടത്ര വിജയിച്ചില്ല. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ, ഗ്രോയിങ് സ്റ്റേജാണ്, ഈ ഒരു സ്റ്റേജിൽ ഈ വിജയ പരാജയങ്ങളൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?
അല്ല, അത് മാനേജ് ചെയ്യാനൊന്നുമില്ല, അത് അക്സെപ്റ്റ് ചെയ്യാന്നേ ഉള്ളൂ.
ഉം.
മാനേജ് ചെയ്യാൻ പറ്റില്ല.
അല്ല, ഇപ്പൊ ഒരുപാട് പ്രതീക്ഷയില്ല, ഇപ്പൊ മറ്റുള്ളവർക്കായാലും ഇപ്പൊ നമ്മൾ കുറെ എക്സ്പെക്ടേഷൻസിൽ കാണും, അയ്യോ അപ്പൊ ഒരു പടം വരുന്നുണ്ടല്ലോ എന്നുള്ളൊരു ഇത്. അപ്പൊ അങ്ങനെ ഒരു പേടിയൊന്നും ഉണ്ടാവില്ല, അയ്യോ എന്തായിരിക്കും ഇനി റെസ്പോൺസ് പ്രേക്ഷകരുടെ, അങ്ങനെ ഒരു ഇത്?
അല്ല, അത് ഇപ്പൊ എനിക്കറിയില്ല. പേടി എന്ന് പറഞ്ഞാല് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ആ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കുക, അത് വർക്കാവുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു, അത്രയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
എന്നിട്ട് പിന്നെ നമ്മുടെ മാക്സിമം അവിടെ പോയി ചെയ്യുക. ഇനിയിപ്പോ തിയേറ്ററിൽ എങ്ങനെയാന്ന് എനിക്ക് തോന്നുന്നില്ല നമുക്ക് ആർക്കും ഒരു ഐഡിയ ഉണ്ടോന്ന്.
ഉം.
അപ്പൊ അതിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല.
ഉം.
അത് ആക്സെപ്റ്റ് ചെയ്യുക. ചിലപ്പോൾ ആളുകൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായില്ല എന്ന് പറയും,
ഇഷ്ടമല്ല.
ഉം.
അത് മനസ്സിലാക്കുക. അതിലെന്തെങ്കിലും ആരോഗ്യപരമായ എല്ലാ വിമർശനങ്ങളും ഓക്കെയാണ്, സ്വീകരിക്കും ഹൺഡ്രഡ് പെർസെൻറ്റ്.
സ്വീകരിക്കും.
അതിൽ ഓക്കെ ആണെങ്കിൽ നമുക്കത് തോന്നുകയാണെങ്കിൽ നമ്മൾ കറക്റ്റ് ചെയ്യും.
ഉം.
അല്ല, അതല്ലാത്ത രീതിയിലാണെങ്കിൽ അതിനനുസരിച്ച് എങ്ങനെയാണെന്ന് ചെയ്യാൻ നോക്കും.
നമ്മുടെ മാക്സിമം കൊടുക്കുക എന്നുള്ള കാര്യമാണ്.
അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഒരിക്കലും ബോക്സ് ഓഫീസിൽ ആളുകൾ അതിനെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് എനിക്കറിയില്ല.
ഉം.
അങ്ങനെ പറ്റുമോ നമുക്ക്? ഇത് ഇറങ്ങിയ അല്ലേ, അങ്ങനെ പറ്റുമെന്ന് സാധ്യമുള്ളൂ.
അല്ല, ചില ചിത്രങ്ങൾ വരുന്ന കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ ഭയങ്കര എന്ന് വെച്ചാൽ ചില ചെറിയ ചിത്രങ്ങൾ വരുമ്പോൾ ഭയങ്കര ഹിറ്റാവും, ഭയങ്കര ബിഗ് ബാനറിൽ വന്നാൽ ചിലപ്പോൾ ആവണം എന്നില്ല. അപ്പോൾ നമ്മളൊരു ഗ്രോയിങ് സ്റ്റാർ എന്ന നിലയ്ക്ക് നമ്മൾ ഒരുപാട് ഉം.
പക്ഷെ നമ്മളെല്ലാവരും, ഞാൻ മാത്രമല്ല എല്ലാവരും സിനിമ ചെയ്യുന്നത് അത് തിയേറ്ററിൽ വർക്കാവണം, നമ്മുടെ പ്രൊഡ്യൂസർക്ക് ആ പൈസ തിരിച്ചു കിട്ടണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് നമ്മൾ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പോകാൻ പറ്റണം.
ഉം. ഉം.
പക്ഷെ എല്ലാ സിനിമയും അത് സംഭവിക്കില്ല ചില കാരണങ്ങൾ കൊണ്ട്. അപ്പൊ ആ കാരണം എന്താണെന്ന് മനസ്സിലാക്കുക, അടുത്ത പടത്തിൽ ചെയ്യുക.
ഉം. ഉം.
വിഷമം ഉണ്ടാവും ഒബ്വിയസ്ലി, പക്ഷെ അത് മാത്രം ആലോചിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല.
ഉം. ഉം. അതെ.
അപ്പൊ അപ്പോഴത്തേക്ക് അടുത്തൊരു പരിപാടിയിലേക്ക് പോകാൻ ശ്രമിക്കുക എന്നുള്ളതൊക്കെ തന്നെയായിട്ടുള്ളൂ.
അതുപോലെ തന്നെ ഇപ്പോ ദേവായാലും മെക്കാനിക്കൽ എഞ്ചിനീയറിങ് പഠിച്ച ഒരാളാണ്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ മോഡലിംഗിലേക്ക് വന്നു,
ഇല്ല, ഞാൻ ജോലി ചെയ്യായിരുന്നു ബാംഗ്ലൂര്.
ജോലി ചെയ്തിരുന്നു.
ആ അത് ചുമ്മാ സൈഡിൽ കൂടെ, അത് ചുമ്മാ ഒരു സൈഡിൽ കൂടെ പോയിരുന്ന ഒരു പരിപാടി.
അതിനിടക്കാണ് മോഡലിംഗ് ചെയ്തത്. മിസ്റ്റർ ഇന്ത്യ. ഉം.
അതൊരു പ്രൊഫഷണൽ ആയിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഉം.
ഇപ്പൊ സാറ്റർഡേ സൺഡേ ജോലി ഇല്ലല്ലോ, അപ്പൊ അന്ന് എന്തെങ്കിലുമൊക്കെ പരിപാടി തന്നെ പോവാ, അത്രേ ഉള്ളൂ.
ഉം.
അല്ലാതെ സിനിമയായിരുന്നു അപ്പോഴും സ്വപ്നം.
സിനിമയായിരുന്നോ സ്വപ്നം?
അപ്പോ അതുകൊണ്ട് അതൊക്കെ ചുമ്മാ സൈഡിൽ കൂടെ പോയിരുന്നൊരു പരിപാടിയാണ്.
അപ്പൊ സിനിമയായിരുന്നു സ്വപ്നം. ഇപ്പൊ എഞ്ചിനീയറിംഗ് വെച്ചാൽ പഠിക്കാൻ ഭയങ്കര പാടുള്ള ഇത്. അപ്പൊ എന്തെങ്കിലും ആ കോഴ്സ് ഇല്ല.
സിജു ഞാൻ അലയൻ എഞ്ചിനീയർ ആണോ?
അല്ലല്ല
അല്ല, ഞങ്ങൾ കുറെ പേര് എഞ്ചിനീയേഴ്സ് ഉണ്ട്.
എഞ്ചിനീയറിംഗ് പഠിക്കാൻ എളുപ്പമാന്ന് പറഞ്ഞാൽ സപ്ലി, ഇപ്പൊ എനിക്ക് പരിചയമുള്ളവരൊക്കെ നല്ല സപ്ലി കിട്ടാണ്ട് പാസ്സായവർക്ക് കുറവാ.
അല്ല പുള്ളി അല്ല മെക്കായിരുന്നു. ആ ഓ
എന്താ മറ്റേ ഈസി ആയിട്ട് അങ്ങ് ഒഴിവാക്കാൻ
മെക്ക് പഠിക്കാൻ
മെക്ക് പിന്നെ കുഴപ്പമില്ല.
പറ്റുമോ?
<laughs> ഇല്ല,
കുഴപ്പമില്ല.
സിജു മെക്കാനിക്കലാണ്.
മെക്ക ഈ ഈസി ഭയങ്കര പാടായിരുന്നു. ഞാൻ ഈസി ആയിരുന്നു. ഈസി
അതെ, ഇവൻ എഞ്ചിനീയർ ആണ്.
ആ ഈസി നമ്മൾ കേട്ട
ആ എല്ലാരും എഞ്ചിനീയറാണ്. Director engineer, D O P engineer.
D O P engineer.
Supply ഉണ്ടായിരുന്നോ?
ആ പിന്നെ ഇല്ല ഇല്ല, അപ്പൊ തീർത്തു.
ആ, ഇപ്പോഴും ഉണ്ടോ? ക്ലിയർ ചെയ്തു.
ആ ഉം.
പറയണ കുഴപ്പമില്ല അത്.
ഇല്ല, എടാ, ക- കഴിഞ്ഞു.
പറഞ്ഞ അതൊക്കെ
കഴിഞ്ഞില്ലെങ്കിൽ വിടൂലായിരുന്നു വീട്ടിൽ നിന്ന്.
ഉം. ഇപ്പൊ ജോമോൻ ആയാലും കണ്ടന്റ് ക്രിയേറ്റർ അങ്ങനെ ഒരു ഇതിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ എ ഡി സിനിമാടനായിക്കോ, അങ്ങനെ ഇനി വേറെ ഏതെങ്കിലും മേഖലയിൽ ഒരു ഡയറക്ടർ അങ്ങനെയുള്ള ഒരു
ഉം. ഉം.
പാട്ട് പാടില്ലേ ജോമോൻ?
പോസ്റ്റിലേക്കൊക്കെ പാട്ട് പാടുമോ?
ഏയ് ഒരു ഒന്നുമില്ല.
വേറെ എന്തെങ്കിലും മേഖലയും കൂടി ലക്ഷ്യം വെക്കുന്നുണ്ടോ സിനിമ?
ഞാനോ? ഇല്ല ഇല്ല, ഒരു ഒറ്റ മേഖലയേ ഉള്ളൂ.
ഇത് മാത്രം
അതെന്താ ഒരു ഡാർക്ക് വരുന്നേ? ഇത് നീ ഇത് മാത്രം നോക്കി നിന്നിട്ട് കാര്യമില്ല, വേറെ എന്തെങ്കിലും
അതല്ല ചോദിക്കുന്നത്. അല്ല, നമുക്ക് ഇനിയും പ്രതി
നീ വേണേ മാറ്റി പിടിച്ച രക്ഷപ്പെടും.
നോക്കിക്കോ.
മീൻസ് ഇപ്പൊ നന്നായിട്ട് കണ്ടന്റ് ചെയ്യുന്ന ആളുകൾക്ക് നന്നായിട്ട് സ്ക്രിപ്റ്റ് ചെയ്യാൻ പറ്റും, നല്ല കോമഡി സ്ക്രിപ്റ്റ് ഒക്കെ ചെയ്യും, റൈറ്റിങ് ആ
ആ റൈറ്റിങ് ഒരു ഒരു മൂന്നാല് വർഷം എടുക്കും ഒരു പരിപാടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഉള്ളിലുണ്ട്.
ഉം.
ഓക്കെ.
ഇത് എഴുതുന്നത് നല്ലതാന്ന് തോന്നിയിട്ടുണ്ട്.
ഓ
ഇപ്പൊ ദൈവം ഇപ്പൊ നമുക്ക് ചോദിക്കാനായോന്ന് അറിയില്ല, പുഷ്പയില് ഉണ്ടെന്ന് നമ്മളൊരു
വിളിക്കണേടാ.
ഞാനാ
കിംവദന്തി.
എന്താ ഉണ്ട്?
എന്തറിയാ, പുഷ്പ
ശരിക്കും ഉണ്ടാ?
പുഷ്പ ടൂവില്
ഇറങ്ങുന്ന കാണാൻ പോണെന്നുണ്ട്.
ആണോ? പുഷ്പ ടൂവില്
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അതെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് അതിന്റെ ഫസ്റ്റ് പാർട്ട് ഷൂട്ട് ചെയ്യുമ്പോ ഞാൻ ആ സെയിം സ്റ്റുഡിയോയിൽ ഷൂട്ട് ചെയ്യായിരുന്നു.
ഉം, ഉം.
അപ്പൊ അൽ- അല്ല അപ്പൊ അല്ലു അർജുൻ ഞങ്ങളുടെ സെറ്റിലേക്ക് വരുമായിരുന്നു.
ഉം, ഒപ്പം നിന്നൊരു ഫോട്ടോ കണ്ടപ്പോ ആളുകൾ അങ്ങ് അടിച്ചു.
പുള്ളിയുടെ മോൾ എന്റെ മോളായിട്ട് അഭിനയിച്ചത്. അപ്പൊ എ- എന്റെ എന്റെ മോളായിട്ട് ആ പടത്തിൽ അഭിനയിച്ചു.
പുള്ളിയുടെ മോള് എന്റെ മോളായിട്ട് അഭിനയിച്ചു. ആ ആ ആ ആ ഉം.
അപ്പൊ പുള്ളി ഇടയ്ക്കിടയ്ക്ക് വരും സെറ്റിലേക്ക്. I mean every one hour he'll come. അപ്പൊ അവള് മൂന്ന് വയസ്സേ വന്നുള്ളൂ.
ഉം. കുഞ്ഞിനെ നോക്കാൻ.
ആ അപ്പൊ കാണാൻ വേണ്ടി വരും. അപ്പൊ ഞാൻ അവിടെ ഉണ്ട്. അപ്പൊ പുഷ്പയുടെ ഒരു സീക്വൻസ് ഷൂട്ട് ചെയ്യാം സെയിം സ്റ്റുഡിയോയിൽ.
ഉം.
അപ്പൊ ഞാനുണ്ട്. അപ്പൊ ഞാനും ആ സെറ്റിൽ പോവും ഈ പരിപാടിയൊക്കെ കാണാനായിട്ട്. പിന്നെ ഞങ്ങൾ സംസാരിക്കും. ഞാൻ വീട്ടിലൊക്കെ പോകാറുണ്ട്.
പുഷ്പ ടൂവിന്റെ വണ്ണിന്റെ ആ
അല്ല, വണ്ണിന്റെ. ടൂവിന്റെ കാര്യം എനിക്ക് അങ്ങനെ വലിയ അപ്ഡേറ്റ്സ് ഇല്ല.
ശരിക്കും നിങ്ങളുണ്ട് സത്യം.
പോണാർന്ന്
സർപ്രൈസ് ആക്കി വെച്ചേക്കോണം.
ഇല്ല, എന്നാ ഇന്റർവ്യൂ കുറച്ചു നേരം കൂടെ എടുത്തോട്ടെ, വലിയ ആളല്ലേ.
ഉണ്ടെങ്കിൽ ഞാൻ
പുഷ്പ ടുവിന്റെ ഇന്റർവ്യൂ ആക്കാം.
ആ
അല്ല, പുഷ്പ അന്ന് അറിഞ്ഞിരുന്നേ ഞാൻ ചോദിച്ചേനെ, എന്തെങ്കിലും പരിപാടിയൊക്കെ തരുമോന്ന് ചോദിച്ചേനെ.
അതെ, ഈ തെലുങ്ക് നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ, അപ്പൊ അതെങ്ങനെയാ ബാംഗ്ലൂർ
ആ ജീവിക്കാൻ വേണ്ടി പഠിച്ചു പോകുന്ന കാര്യങ്ങളാ സത്യം.
ആണോ? അതെ, എന്നാലും എങ്ങനെയാ പഠിച്ചത് ഇങ്ങനെ?
അല്ല, ഞാൻ ആ പടം ചെയ്യുമ്പോ എനിക്കൊന്നും അറിയില്ല.
ഉം.
അപ്പൊ എനിക്ക് തോന്നി ഒന്ന് ഡബ് ചെയ്താൽ നന്നായിരിക്കും, നമ്മുടെ ശബ്ദം വരണം എന്ന് ആഗ്രഹിക്കുമല്ലോ.
ഉം.
അപ്പോൾ ഡയറക്ടർ പറഞ്ഞു രണ്ടാഴ്ചയെങ്കിലും തരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു രണ്ടാഴ്ച തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയിട്ട് നാൽപ്പത്തൊന്ന് ദിവസം എടുത്തു ഒന്ന് തീർക്കാനായിട്ട്.
ഉം. എങ്ങനെ എഴുതി? ഇംഗ്ലീഷിൽ എഴുതി തരും, malayalam ത്തിൽ എഴുതി തരും?
ആയ് malayalam ത്തിൽ. ആ മ- അല്ല, ഞാൻ malayalam ത്തിൽ എഴുതും. അവർ പറയുമ്പോൾ ഞാനത് malayalam ത്തിൽ ഓരോ വാക്ക് ഇങ്ങനെ എഴുതും.
ഉം.
അങ്ങനെ കുറേ പ്രാവശ്യം പറയും. അങ്ങനെ അത് കറക്റ്റ് ചെയ്ത് അതാ കുറേ നാൽപ്പത്തൊന്ന് ദിവസം ഡബ് ചെയ്യാൻ എടുക്കുക പറഞ്ഞാൽ വലിയ സമയം. സാധാരണ ഒരു സിനിമ ഒരു നാലഞ്ച് ദിവസം കൊണ്ടൊക്കെ വേണമെങ്കിൽ ഡബ് ചെയ്യാം.
ഉം.
അപ്പോൾ നമ്മളറിയില്ല, അറിയാത്ത ഭാഷയല്ലേ. അപ്പോൾ ആ സമയത്ത് ഇത് കേട്ട് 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 പഠിച്ചു.
ഇപ്പൊ എത്ര ദിവസം തരാൻ അവര് റെഡി ആയിരുന്നു ഇപ്പൊ സ്വന്തം?
ആ അവര് റെഡിയാ ആയിരുന്നു.
ഉം.
അപ്പം അല്ല, പിന്നെ നമ്മളൊരാൾ ഇൻട്രസ്റ്റ് കാണിക്കുമ്പോൾ അത് ഏത് ഇൻഡസ്ട്രി ആണെങ്കിലും നമ്മളൊരു ആർട്ടിസ്റ്റ് അവർ ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കാൻ വില്ലിങ് ആണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യലുള്ളൂ.
ഉം.
നമ്മളങ്ങനെ ഏഹ്, വിഷമിപ്പിക്കില്ല.
ഉം. ഇപ്പൊ ഈ സിനിമയ്ക്ക് വേണ്ടി അങ്ങനെ എന്തെങ്കിലും പ്രിപ്പറേഷൻ ഇപ്പൊ താടി മീശയും പഠിച്ചു,
ആ, അത് ആ ചേട്ടൻ കുറച്ച് കഷ്ടപ്പെട്ടു കുറച്ച് താടി കയറാനായിട്ട്.
അതുകൂടാതെ എന്തെങ്കിലും വെയിറ്റ് ആ വെയിറ്റ് കുറച്ച് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ, ഞാൻ കുറച്ച് വെയിറ്റ് കുറച്ചു. ഞാൻ ആ ഞാനൊരു എയ്റ്റി ടു ഉണ്ടായിരുന്നു അതിന് മുമ്പ്, അത് ഞാനൊരു സെവൻറ്റി ഫോർ ഒക്കെ ആക്കി.
ഹെയർ സ്റ്റൈൽ കുറച്ചു.
ആ കുറച്ചും കൂടി ഒരു ആ ഇതൊരു ടൂ തൗസൻഡ് ഫൈവിലൊക്കെ നടക്കുന്ന ഒരു പരിപാടി. അപ്പൊ അങ്ങനത്തെ ഒരു രീതിയിലൊക്കെ ഒരു സാധനം പിടിക്കാം.
പക്ഷെ ജോമോനായാലും ഇപ്പൊ വാഴയിലായാലും മീശ ഒക്കെ പഠിച്ചു വന്നിട്ട്, പക്ഷെ ഓൾമോസ്റ്റ് ഈ ഒരു ഗെറ്റപ്പ് തന്നെയാണ് മിക്ക നമ്മുടെ ഗുരുവായൂരമ്പലനടയിലുണ്ട് ആ ഒരു കൈനോട്ടക്കാരനായിട്ട്.
അതാ ആ
അല്ലാതെ പൊതുവെ ഈ ഒരു ഗെറ്റപ്പിൽ തന്നെയാണ് എല്ലാ സിനിമയിലും.
എല്ലാത്തും ഈ ഒരു ഗെറ്റപ്പ് തന്നെയാണ്.
ഒരു വ്യത്യസ്തത കൊണ്ടുവരണമെന്നൊന്നും
ആക്കി
സമയമുണ്ടല്ലോ നമുക്ക്.
മുടി വല്ല സ്ട്രെയിറ്റ് ചെയ്യേ
എന്തിന്
എനിക്ക് ചേച്ചിക്ക് മുടി സൈഡ് ചെയ്യുന്ന വേറെ ലുക്കിൽ ജോമോനെ കാണണം, അതാണ് ഇൻഡയറക്ട്ലി പറയുന്നത്.
എന്തെങ്കിലും ഒരു അങ്ങനെയൊന്നും
ഈ മെയിൻ ഇപ്പം ഞാനിപ്പം ഇങ്ങനെ ഇരിക്കുന്നതാണ് എനിക്ക് സേഫ് എന്ന് തോന്നുന്നു.
ഫിറ്റാവാ, അങ്ങനെ ഇങ്ങനെ ഇരുന്നാ മതി.
ഫിറ്റാവണം, പോകെ പോകെ എന്തെങ്കിലുമൊക്കെ മാറ്റം കൊണ്ടുവരണം.
ഇപ്പൊ ഈ സിനിമയുടെ ഫ്രെയിമിങ്ങിനെ കുറിച്ചൊക്കെ എനിക്ക് തോന്നുന്നു ഇവരെക്കാളും കൂടുതൽ അല്പം സച്ചിനായിരിക്കും പറയാൻ. ഒരുപാട് പേര് ആ പാട്ടിന് താഴെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഫ്രെയിമൊക്കെ ഭയങ്കര അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സജഷൻ കൊടുക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യ ഒന്നും ചെയ്യത്തില്ല.
ഇല്ല, ഞാൻ അങ്ങനെയൊന്നുമില്ല. ഏ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
അവിടെ ട്രൈപോഡ് ട്രൈപോഡിനടിക്കും
നമ്മള് പിന്നെ ആർട്ടിസ്റ്റ് ആകുമ്പോ സ്വാഭാവികമായിട്ടും
അതെ അതെ, ഇവരൊക്കെ പോയിട്ട്
അവിടെ പറയാ.
ട്രൈപോഡ് എടുത്ത് എന്നെ വെറുതെ അടിക്കും.
ട്രൈപോഡ് എടുത്ത് വേറെ ടെക്നിക്കൽ ടീമിന്റെ ഒരു സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു?
ട്രൈപോഡിലടിക്കുക സായത്
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ പിന്നെ പ്രീ പ്രൊഡക്ഷൻ്റെ സമയത്ത് അർജുനൻ്റെ കൂടെ സ്ക്രിപ്റ്റിങ് സ്ക്രിപ്റ്റിൽ ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ കുറച്ച് സജഷൻസ് കൊടുക്കുമെന്നല്ലാതെ അതൊക്കെ എടുക്കത്തൂല, അതെടുക്കത്തൂല.
അതൊന്നും എടുക്കില്ല, അതൊന്നും എടുക്കില്ല.
അങ്ങനത്തെ പരിപാടികൾ അങ്ങനെ വേറെ
സ്ക്രിപ്റ്റ് എഴുതുമ്പോ പേന മേടിച്ചു കൊടുക്കും, പേപ്പർ മേടിച്ചു കൊടുക്കും,
അതെ, ചായ വാങ്ങിച്ചു
പേപ്പർ
എന്നിട്ട്
കൊടുക്കുക.
പേപ്പർ പേന ഇതൊക്കെ സംഭവങ്ങളൊക്കെ അത്രേ ഉള്ളൂ.
സ്ക്രിപ്റ്റിൽ ഇരുന്നും കൂടെ.
വേറെ അങ്ങനെ ആ കാര്യത്തിലൊന്നും അത് നോർമലി ആർട്ടിസ്റ്റുകൾ ആരും അങ്ങനെ ഇന്റർഫിയർ ചെയ്യാറില്ല. അത് ഇല്ല.
ഇല്ല. ഇപ്പൊ എ ഡി ചെയ്യുന്ന ആളാണെങ്കിലും അഭിനയിക്കാൻ വന്നാ അത് ചെയ്യും, അങ്ങനെയുള്ളൂ.
ആ അതെ അതെ, അത്രേ ഉള്ളൂ. അതങ്ങനെയാണ് എല്ലാവരും. എന്തോ വിഷയം
ഇപ്പൊ ജ്യോതിരായാലും ഇപ്പൊ കോമഡി റോൾസ്
ജോ ജോക്കർ അച്ഛൻ്റെ പേരാ.
ജ്യോതിർ എന്താ കൊറേ
ജ്യോതിർന്നാണോ ഇപ്പൊ വിളിച്ചത്?
ആ എന്റെ തന്തയ്ക്ക്
അശ്വ
ജ്യോതിർ
വിളിച്ചല്ലേ.
രണ്ടാമത്തെ പ്രാവശ്യമായി വിളിക്കുന്നു.
അയ്യോ, അച്ഛൻ അടിപൊളി പേര് ജ്യോതിർന്നൊക്കെ.
ആ എനിക്ക് ഇത് പഴയ ജോക്കർ.
അച്ഛന് ശരിക്കും പേര് ജ്യോതിർ തന്നെയാണോ?
ആ ജ്യോതിർ എടാ
ഓ
അല്ല, ഇവൻ സിനിമയിൽ നിന്ന് പച്ച പേര് മാറ്റിയത്.
ഷോർട്ട്
അല്ല, കുറച്ച് വ്യത്യസ്തത വരുത്തിയിട്ട്. ഓക്കെ,
അച്ഛൻ്റെ പേര് തന്നെയല്ലേ അച്ഛൻ.
ആ അച്ഛനും ഇരിക്കട്ടെ കുറച്ച് പ്രൊമോഷൻ.
അല്ല, ഓക്കെ റെഡി. ഇനി അല്ലെങ്കിൽ സിനിമ.
അതെ, ഓക്കെ. ഇപ്പൊ ഉർവശി ചേച്ചി പറയുന്നുണ്ടായിരുന്നു കോമഡി ചെയ്യുമ്പോഴത്തേക്ക് ആളുകളെ കളിയാക്കിയിട്ടുള്ള കോമഡികളാണെന്നെങ്കിലും ചെയ്യത്തില്ല എന്നുള്ള കാര്യം. അതുപോലെ ജഗദീഷ് ചേട്ടനും പറയുന്നുണ്ട് സ്ത്രീവിരുദ്ധത കോമഡിയിൽ വരുത്തിക്കുന്നില്ല എന്ന്. അപ്പോൾ ഒരു കണ്ടന്റ് ക്രിയേറ്ററും കൂടി ആയിരുന്നുള്ള നിലയ്ക്ക് ജോമൻ ശ്രദ്ധിക്കാറുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും പറയാറുണ്ടോ?
ഈ അത് എല്ലാ ആൾക്കാരും ചിരിക്കുന്ന മറ്റൊരാളുടെ വേദനയാണ് ഇപ്പോൾ എല്ലാ ആൾക്കാർക്കും പൊതുവെ ചിരി, എല്ലാവരും ചിരിക്കുന്നത്. അപ്പോൾ ഒരാൾക്ക് ഇട്ടൊരു ഇടി കൊണ്ടാ ചിലപ്പോൾ അവർ ചിരിക്കുമായിരിക്കും. ആ ആ അതൊക്കെ ബോഡി ഷേമിംഗ് ഒക്കെ സീനാണ്.
ബോഡി ഷേമിങ്
ഞാൻ പിന്നെ അങ്ങനെയല്ല. ഇപ്പോൾ ഏതെങ്കിലും രീതിയിൽ ഇപ്പം ഒരാ ഒരു മനുഷ്യൻ ഒരാൾക്ക് വേദന ഉണ്ടായാൽ ഇപ്പം ഞാനിപ്പം ചുമ്മാ അവനെ അടിച്ചാൽ ചിലപ്പം കുട്ടി ഇരുന്നുകൊണ്ട് ചിരിക്കുമായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, ഒരാളുടെ വേദനയാണ് ഇവിടെ.
അതെ,
ചുമ്മാ അടിച്ചാ നമ്മൾ ചോദിക്കും എന്തിനാ അടിക്കുന്നത് ചുമ്മാ.
അതെ.
അല്ല ഇപ്പൊ ഒരാള് തെന്നി വീഴുന്ന കാണും, നമ്മളപ്പോ അയ്യോ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിരിക്കുമല്ലോ ആദ്യം ചെയ്യാ.
ആ
പക്ഷെ അയാൾക്കത് ഭയങ്കര പെയിനാണ്. അതാണ് ജോമൻ ഉദ്ദേശിച്ചത്.
സ്ക്രിപ്റ്റ് ഫുള്ള് ഇപ്പോൾ ഏത് സ്ക്രിപ്റ്റ് ആയാലും അവരൊരു ഏഴെട്ട് തവണ എഴുതി എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പം അതിൽ മാറ്റം വരുത്തേണ്ട കാര്യമില്ല.
അവരെല്ലാം നോക്കിയിട്ടുണ്ടാവും.
ഉം.
നമ്മളതുപോലെ പറയാൻ പറഞ്ഞാൽ മതി, വേറെ പ്രശ്നമില്ല. എക്സ്ട്രാ പറയുന്നുണ്ടെങ്കിലും ഞാൻ ഈ പറഞ്ഞ കണക്ക് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റും.
ഉം.
എനിക്ക് എനിക്ക് അറിഞ്ഞുകൂടെങ്കിൽ ചിലപ്പം കൂടെ ഉള്ളവരത് പറഞ്ഞു തരും.
പറഞ്ഞു തരും.
സിജു ഒക്കെ അതിൽ ഓരോ ഡയലോഗ് പറയുമ്പോഴും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവിടെ അത് പറയില്ല, അത് പ്രശ്നമാണെന്ന് പറയും.
ഉം. ഉം. ഉം.
അങ്ങനെ പറഞ്ഞ് മാറ്റാറുണ്ട്.
പറഞ്ഞു തരാറുണ്ടല്ലേ? Okay okay.
പബ്ലിക്കിൻ്റെ മുന്നിൽ ഇറക്കി വിടേണ്ടതല്ലേ, അപ്പം കുറേ കാര്യങ്ങൾ മാറ്റാറുണ്ട്.
ഉം. ഉം. ഇപ്പൊ ഈ രഞ്ജിത്ത് സാറിൻ്റെ ഒക്കെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു? ഇപ്പൊ ഇത്രയും സീനിയർ മോസ്റ്റ് ഒരു ആർട്ടിസ്റ്റ് കൂടെ വർക്ക് ചെയ്യും.
എൻ്റെ അച്ഛനായിട്ടുള്ള ക്യാരക്ടറാണ് സാർ ചെയ്യുന്നത്.
ഉം.
സാറ് വരുന്ന സമയത്താണ് ഞങ്ങൾ മറ്റേ പ്രിൻസിപ്പൽ ക്ലാസ്സിൽ വന്ന മാതിരി. അതുവരെ ഞങ്ങൾ ഇങ്ങനെ അവിടെ ഓടിച്ചലഞ്ഞ് നടക്കുകയായിരിക്കും.
ആണോ? സെറ്റിൽ ഭയങ്കര സീരിയസ് ആണോ?
അല്ല, നമുക്കൊരു റെസ്പെക്ട് ഉണ്ടല്ലോ സാറിനോട്. അപ്പം നമ്മുടെ ഒരു ടിപ്പിക്കൽ പരിപാടി അവിടെ നടക്കില്ല. അപ്പൊ സാറ് വരുമ്പോഴാണ് സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ തുടക്കക്കാരായിട്ട് എപ്പോഴും ഒരു ഡയലോഗ് പറഞ്ഞു തീർക്കാറാണ് എപ്പോഴും. എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു തീർത്ത് കട്ട് വിളിച്ചെന്ന് പോകണം, ആ ഒരു മൂഡിലായിരിക്കും ഒരു എപ്പോഴും അങ്ങനെ ഉണ്ടാവും ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ. പക്ഷെ സാറൊക്കെ ഒരുപാട് സമയം എടുത്തിട്ടാ അതിനൊക്കെ ഡീൽ ഒരു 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 ഡയലോഗൊക്കെ അതിൻ്റെ സമയം എടുത്ത് ശരിക്കും അങ്ങനെ പറയണ്ടേ.
ഏഹ് ഒരു കരിയറിലേക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരു അപ്രിസിയേഷൻ ഏറ്റവും വിലമതിക്കുന്ന ഒരു കാര്യം എന്തായിരിക്കും ഒരാളുടെ?
അങ്ങനെ വിലമതിക്കുന്ന ഒരു കാര്യം എന്നല്ലേ, ഇപ്പൊ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നതും ഒരു വലിയ സന്തോഷമാണ്.
ഇപ്പൊ സന്തോഷം, അ- ഇപ്പൊ മമ്മൂക്കയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അയ്യോ ഇതൊരു കുഞ്ഞി കൊച്ചു കുട്ടിയാണല്ലോ ഞാൻ.
ആ അങ്ങനെയല്ല, അത് ഞാനേ മറ്റേ അങ്ങനെയല്ല,
അത്രയ്ക്ക് കുഞ്ഞു കുട്ടിയൊന്നും അല്ല.
അത്രയും
ഉം.
അല്ല, ഞാൻ ഈ ഒരിക്കൽ ഹൈദരാബാദിൽ വെച്ച് മമ്മൂക്ക അവിടെ ഒരു പടം ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ സെയിം ഹോട്ടലിൽ താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ജോർജ് ചേട്ടനെ കണ്ടപ്പോൾ പറഞ്ഞു എനിക്കൊന്ന് മമ്മൂക്കയൊന്ന് കാണണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാനിങ്ങനെ നേരെ മമ്മൂക്കയുടെ റൂമിലേക്ക് പോയി. അപ്പൊ മമ്മൂക്ക ഇങ്ങനെ ഇറങ്ങി വരുമ്പോ ഇങ്ങനെ ചോദിച്ചു, ആ നീയാണോ സൂഫി? ഞാൻ വിചാരിച്ച ഒരു ആറാറടി വരും, ഭയങ്കര സൈസുള്ള ഒരാളാണ്, നീ ഒരു ചെക്കനാണല്ലോ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെയാണ് ഞങ്ങൾ അങ്ങനെ സംസാരിക്കുന്നത്. കുറേ മമ്മൂക്കോട് സംസാരിച്ച് ഇങ്ങനെ. അതാ
നമ്മളൊരു തുടക്കക്കാരൻ നിലയ്ക്ക് മമ്മൂക്കയൊക്കെ നമ്മളെ ഐഡന്റിഫൈ ചെയ്യേണ്ടത്.
മമ്മൂക്ക എല്ലാവരും ഇന്നാള് ഞാൻ കണ്ടപ്പോഴും എൻ്റെ അടുത്ത് ശാകുന്തളം കണ്ട കാര്യം പറഞ്ഞു.
ഉം.
അടുത്ത പടം ഇത് ഈ ഒരു പടം ഉണ്ടെന്ന് അറിയാം, കാരണം കാതൽ ചെയ്ത സാലുവ സെയിം ഡി ഒ പിയാണ് നമ്മുടെ പടം ചെയ്യുന്നത്. നമുക്കെല്ലാം അപ്ഡേറ്റഡ്, എല്ലാം അറിയുന്നുണ്ട്. ശാകുന്തളം കണ്ടിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ കണ്ടു പടം, നിന്റെ ലുക്കൊക്കെ ഭയങ്കര രസമുണ്ട് എന്നൊക്കെ എന്നോട് പറഞ്ഞു.
ഉം. ജോമോനോട് അങ്ങനെ ആരെങ്കിലും പറഞ്ഞേക്കുന്നത് ഭയങ്കര വാല്യൂ ചെയ്യുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് എന്തായിരിക്കും? നീ കൊള്ളാടാ എന്നിങ്ങനെ പറഞ്ഞേക്കും.
അല്ല, ഗുരുവായൂരമ്പലയുടെ കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊള്ളാമെന്ന് പറഞ്ഞു, തന്നെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം. എന്ത് പറഞ്ഞു അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും?
ആ ഹാപ്പിയായിരുന്നു.
ഉം. ഇനിയിപ്പോ നമ്മളുടെ വരാൻ പോകുന്നേ ഉള്ളൂ.
വരുന്ന ഇവര് പറഞ്ഞിട്ടുണ്ട്, പറ.
ഉം.
നല്ല നല്ല രസമുണ്ട്.
ഇവര് പറഞ്ഞു അഭിനയം കണ്ടിട്ട്.
ഞങ്ങൾ പറഞ്ഞിട്ടൊരു കാര്യമില്ല, പ്രേക്ഷകര് പറയണം.
അല്ല, നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു ഒരു ആക്ടർ എന്ന നിലയ്ക്ക് സച്ചിന്റെ പെർഫോമൻസ്?
അല്ല, സച്ചിൻ എഫേർട്ട് എടുക്കുന്ന ഒരാളാ.
പൊളിയാണ്.
ഉം.
ഓ thanks.
പുള്ളിയാണ്.
ഇത്ര മതിയോടാ, സച്ചിൻ അടിപൊളിയാണ്.
ഓ മതി മതി മതി, സന്തോഷം.
ഓക്കെ, അപ്പൊ ഇരുപത്തിരണ്ടാം തീയതി റിലീസിന് ഒരുങ്ങുകയാണ്. അപ്പൊ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
അങ്ങനെ ഒരു ചെറിയൊരു പരിപാടിയാണത്. അങ്ങനെ ഭയങ്കര സം എന്താ പറയാ, ഒരു പുതിയ എക്സ്പീരിയൻസ് അങ്ങനെയൊന്നും പറയാനില്ല. നമ്മളൊക്കെ കണ്ടിട്ടുള്ളൊക്കെ ആയിട്ടുള്ള സ്പേസ് ഒക്കെ തന്നെ. അപ്പം അത് ഞങ്ങളിങ്ങനെ കുറച്ച് പേര് കൂടി അതിങ്ങനെ നന്നാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. തിയേറ്ററിൽ പോയിട്ട് അത് കാണാൻ.
വെയിറ്റിംഗ് ആണ്.
അതെ.
Thank you so much.
Thank you.